നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന ഘട്ടത്തിൽ Sergio Ramos ഉതിർത്ത ഹെഡർ ഉണ്ടല്ലോ, ഓ വല്ലാത്തൊരു ഹെഡറായിരുന്നു. So close but yet too far എന്ന രൂപത്തിലാണ് അത് പോയത്. ചെറിയ ഒരു വ്യത്യാസത്തിൽ അത് പുറത്തേക്കങ്ങ് പോകുമ്പോൾ ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ ആരാധകർ ആശ്വാസ നിശ്വാസം, മോണ്ടറിയുടെ ആരാധകർക്ക് നിരാശ. റാമോസൊക്കെ കയറി കളിക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ Monterrey ശരിക്കും വിറപ്പിച്ചിട്ടുണ്ട് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ. പക്ഷേ ആദ്യ പകുതിയിൽ Guirassy അടിച്ച 2 ഗോളിൻ്റെ ബലത്തിൽ 2-1 ബൊറൂസിയ ഡോട്ട്മുണ്ട് വിജയിച്ച് കയറി റയൽ മാഡ്രിഡിനെതിരെ ക്വാർട്ടർ ഫൈനൽ കളിക്കാനുള്ള യോഗ്യതയും നേടിയിട്ടുണ്ട്. 2-1 വിജയം. മത്സരത്തിൽ Guirassy ഡോട്ട്മുണ്ടിനായിട്ട് ഇരട്ട ഗോളുകൾ നേടുമ്പോൾ ബെർട്രൈമാണ് മോണ്ടറിയുടെ ഗോൾ കണ്ടെത്തിയത്. ഈ കളിയിൽ ഡോട്ട്മുണ്ടിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അഡയമി ഗിറാസിയുമാണ് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് കൊറോണയും ബെർട്രൈമും കനാലസും ചേർന്നുകൊണ്ടാണ് മോണ്ടറിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. അവരെ നയിക്കാൻ, ടീമിനെ നയിക്കാൻ ക്യാപ്റ്റൻ സെർജിയോ റാമോസും ഉണ്ടായിരുന്നു. കളിയുടെ 14-ാമത്തെ മിനിറ്റിൽ ഗിറാസിയിലൂടെ ലീഡെടുത്തു ഡോട്ട്മുണ്ട്. 24-ാമത്തെ മിനിറ്റിൽ ലീഡ് ഇരട്ടിപ്പിക്കുകയും ചെയ്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം 2-0 ഡോട്ട്മുണ്ട് മുന്നിൽ. പക്ഷേ ആധിപത്യം പുലർത്തുന്നതിൻ്റെ സൂചനകൾ Monterrey തന്നിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തിരിച്ചടിച്ചു. ബാട്രൈമിലൂടെ 48-ാമത്തെ മിനിറ്റിൽ അവരൊരു ഗോൾ മടക്കി. പിന്നീട് അവർ നിരന്തര ശ്രമങ്ങൾ നടത്തിയെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി. 2-1 ശരിക്ക് ഡോട്ട്മുണ്ടിനെ വിറപ്പിച്ചിട്ട് Monterrey കീഴടങ്ങി. ഡോട്ട്മുണ്ട് ഇതാ FIFA Club World Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ കടന്നിരിക്കുന്നു. ക്വാർട്ടർ ഫൈനലിൽ അവരുടെ എതിരാളികൾ റയൽ മാഡ്രിഡാണ്. ജൂലൈ 6-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ആ കളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.